ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ജൂലൈ മാസത്തിൽ meenam രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. പൂരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ meenam കൂറിലുള്ളത്. ഇവർക്ക് ഈ മാസം ആദിത്യൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. മനക്ലേശം, ഗ്രഹകലഹം, സ്ത്രീകളെ കൊണ്ട് ക്ലേശങ്ങൾ, ധനക്ലേശം, സ്നേഹിതർ മൂലം ക്ലേശങ്ങൾ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ മഹാദേവനെ ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകൾ നടത്തുക, ഓം നമഃശിവായ ജപിക്കുക, ദോഷങ്ങൾ കുറയും. പിന്നെ ഇരുപത്തിയെട്ടാം തീയതി വരെ കുജൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. നല്ല അനുഭവങ്ങളൊക്കെ തരും. ധനലാഭം ഉണ്ടാകുക, പുതിയ വസ്ത്രാഭരണാദികളൊക്കെ ലഭിക്കുക, പ്രശസ്തി ഉണ്ടാകുക, രോഗശമനം ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക, എല്ലാ കാര്യങ്ങളിലും വിജയം ഉണ്ടാകുക, വഴക്കുകൾക്കും അഭിപ്രായ വ്യത്യാസങ്ങൾക്കുമൊക്കെ ഒരു പരിഹാരം ആകുക, കടം വീട്ടുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ആനന്ദം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ ബുധൻ അനുകൂലനല്ല. ഭാര്യാപുത്രാദികൾ മൂലമായിട്ട് മനക്ലേശത്തിനോ വഴക്കിനോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ഈ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. വിഷ്ണു ക്ഷേത്രത്തിലെ അർച്ചന ചെയ്താലും മതി, അത് നല്ലതാണ്. പിന്നെ വ്യാഴം അത്ര അനുകൂലനല്ലാതെയാണ്. ധനക്ലേശം, സമാധാനക്കുറവ്, അപമാനം, ജന്തുക്കളെ കൊണ്ട് ബന്ധുക്കളെ കൊണ്ടൊക്കെ ഒരു ഉപദ്രവത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉള്ള ദോഷാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നു. അപ്പോൾ അതിനൊക്കെ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നല്ലതാണ്. ഈ ദോഷങ്ങളൊക്കെ ഒരു ഒന്ന് കുറഞ്ഞു കിട്ടും. സഹസ്രനാമ അർച്ചന വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നതും നല്ലതാണ്, ദോഷം കുറയും. എന്നാൽ വീട്, വാഹനം, സ്ഥലം ഇതിലേതെങ്കിലും ഒന്ന് വാങ്ങുന്നതിന് ഒരു തുടക്കം കുറിക്കുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ വീട് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ വാഹനം തൽക്കാലം വേണ്ടെന്ന് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ വീടിൻ്റെ ആ ഒരു ഭാഗ്യം വളരെ അനുകൂലമായിട്ട് തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ വീടിന് വേണ്ടി പണം ചിലവാക്കൽ മെയിൻ്റനൻസിനോ കൂടുതലായിട്ട് പുതുക്കി പണിയലോ അങ്ങനെയൊക്കെ ആയാലും മതി. അപ്പോൾ ധനം ചിലവാകാനൊരു സാധ്യതയുണ്ട്. പിന്നെ മാതാവിന് വേണ്ടിയിട്ട് ധനച്ചെലവാകുന്നതിന് ഒരു സാധ്യത കാണുന്നുണ്ട്.
പിന്നെ ശുക്രൻ ഇരുപത്തിയാറാം തീയതി വരെ അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുക. ധനക്ലേശം, ശത്രുക്ലേശം ഉണ്ടാകാം, നിത്യവൃത്തിയിൽ ക്ലേശം. ദേവീ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ പ്രത്യേകിച്ച് ഒരു അർച്ചന ചെയ്യലോ ക്ഷേത്ര ദർശനം നടത്തി വരുന്നതോ ഒക്കെ നല്ലതാണ്. മഹാലക്ഷ്മി സ്തവം ജപിക്കുക, അഷ്ടോത്തര ശതം ജപിക്കുക, ഇതൊക്കെ ജപിക്കുന്നത് കൊണ്ട് ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകും. എന്നാൽ ഇരുപത്തിയാറാം തീയതി മുതൽ അങ്ങോട്ട് ശുക്രൻ വളരെ അനുകൂലനാണ്. ധനലാഭം, സർവവിധമായ സുഖപ്രാപ്തി, സ്നേഹിത ലാഭം, കുടുംബ സുഖം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ ശനി ജന്മശനിയായിട്ട് തുടരുന്നു. മനക്ലേശം, രോഗക്ലേശം, കുടുംബക്കാരുമായിട്ട് വഴക്ക്, ജോലി സ്ഥലത്തെ ചില ക്ലേശങ്ങളെ തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ അയ്യപ്പ സ്വാമിക്ക് നീരാഞ്ജനം, എള്ളുകിഴി തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക. ശനിയാഴ്ച ദിവസങ്ങളിൽ ക്ഷേത്ര അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തി തൊഴു കാണിക്കയിട്ട് തൊഴുതു വരുന്നതും വളരെ നല്ലതാണ്. ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പോയി തൊഴുന്നതും നല്ലതാണ്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുന്നത് ഒക്കെ നല്ലതാണ്. ഹനുമാൻ ചാലിസ ജപിക്കുക, ഇതൊക്കെ വെച്ചാൽ ദോഷങ്ങൾക്കൊരു കുറവുണ്ടാകുന്നതാണ്. പിന്നെ രാഹു അത്ര അനുകൂലമല്ല, അധികമായിട്ടുള്ള ചിലവ് വരുത്തുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ദുർഗാദേവിക്ക് യഥാശക്തി വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതാണ്. കേതു വളരെയേറെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ഒരു ദോഷവും ചെയ്യില്ല, വിഷമിക്കണ്ട. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.